ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സേതുവിൻ്റെയും പല്ലവിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ ദിവസമാണ് നിർണായകമായ ആ ഒരു നിമിഷം. നമ്മുടെ പല്ലവി സേതു ആ മാത്രം മതി തൻ്റെ ജീവിതത്തിൽ ഇനിയെന്ന് തീരുമാനമെടുക്കുന്ന ആ ഒരു ദിവസമാണ് നാളെ. അപ്പോൾ നാളെ ആ ഒരു ആ ഒരു മൊമെൻറ്റിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കഥകളൊക്കെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് മുൻകൂട്ടി ഒന്ന് അറിഞ്ഞാലോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോകാം. അതിനു മുമ്പ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേരെ, അതുപോലെ തന്നെ ലൈക്കും ചെയ്തേരെ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന ആ ഒരു സമയത്ത് പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് ഇന്ദ്രനെ ക്വസ്റ്റ്യൻ ചെയ്യാണ്. ഇന്ദ്രനാണെ ഒന്നും അറിയാത്ത മട്ടിൽ. ഇന്ദ്രൻ്റെ ആ പച്ചപ്പാവം കളി കാണുമ്പോൾ തന്നെ ഇവൻ എന്തൊക്കെയോ അറിയാമെന്നൊരു ചിന്ത പോലീസുകാരുടെ ഉള്ളിൽ വന്നു. രാജലക്ഷ്മിയാണെ ആകെ പേടിച്ചിരണ്ടിങ്ങനെ നിൽക്കുകയാണ്. രാജലക്ഷ്മിയെ ഈ ഒരു തോന്നിവാസത്തിന് പകരം ഇന്ദ്രനെ തല്ലുമെന്ന ഒരവസ്ഥയിലേക്ക് പോലീസ് നമ്മുടെ പോലീസുകാർ നിൽക്കുന്ന കണ്ടപ്പോഴാണ് പതുക്കെ ഇന്ദ്രൻ ആ ഇന്ദ്രനും അതുപോലെ തന്നെ രാജലക്ഷ്മിയും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചു, എന്താണ്, എവിടെയാണ് പല്ലവി എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പല്ലവി എവിടെയാണെന്ന് ഞങ്ങളോട് എങ്ങനെയാണ് ചോദിക്കുന്നത്? ഏ ഞങ്ങളോട് ചോദിക്കുന്നത് കൊണ്ട് അർത്ഥം എന്താണ്? അവൾ ഈ വീട്ടിൽ നിന്ന് കല്യാണത്തിൻ്റെ അന്ന് പോയതാണ്. അതിന് കാരണം എന്താ? കല്യാണത്തിൻ്റെ അന്ന് അവൾ ഈ വീട്ടിൽ നിന്ന് പോകാൻ കാരണം എന്താ? അതിന് കാരണം ഇയാളല്ലേ, ഈ ഇന്ദ്രജിത്തല്ലേ എന്ന് പോലീസുകാർ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, അതവൾ വെറുതെ പറഞ്ഞ് പരത്തുന്നതാ, അങ്ങനൊന്നും അല്ല, അവൾക്ക് മറ്റൊരു ലവ് അഫെയർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു എൻ്റെ മകൻ എൻ്റെ പച്ച പാവം പിടിച്ച മകനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് അവനെ അങ്ങോട്ട് ഭയങ്കര എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അവൾ ചെയ്തതാ. ഇവൻ പാവമാണ് സാറേ, പഞ്ചപാവം. അയ്യോ, പഞ്ചപാവം ഒരു ദിവസം പല്ലവിയുടെ വീട്ടിൽ കയറി ചെന്ന് കാണിച്ച കോപ്രായങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അന്ന് അവർ പരാതി തന്നിരുന്നെങ്കിലേ ഇന്നിവൻ ജയിലിലായേനെ. ഇന്നിങ്ങനത്തെ പരിപാടി ചെയ്യാനായിട്ട് ഇവൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു, അവൻ ജയിലിനകത്തായേനെ, അവൻ്റെ തോന്നിയാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, എന്തായാലും രാജലക്ഷ്മി തലയും കുനിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ, തൊഴുതു പിടിച്ചുകൊണ്ട് എൻ്റെ മകനെ രക്ഷിക്കണം സാറേ, എന്തായാലും അവനൊന്നും ചെയ്യത്തില്ല, ഓ അവനൊന്നും ചെയ്തിട്ടുമില്ല, ഇല്ലേ ഇന്ദ്ര മോൻ എന്തേലും ചെയ്തോ? അപ്പോഴേക്കും ഇന്ദ്രജിത്ത് പറഞ്ഞു, അയ്യോ ഞാനൊന്നും ചെയ്തില്ല, അവളെ ഞാനൊരു കാര്യം പറയാം, അവൾക്കിപ്പം മറ്റൊരു ബന്ധമുണ്ട്, ആ ഒരു ബന്ധ അവനെ അവനെ പൊക്കി അറിയാം അവൾ എവിടെ ഉണ്ടാകുമെന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ സേതുവിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. അവൾ സേതു എന്ന് പറയുന്ന ഒരുത്തനുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. ആ കമ്പനി എൻ്റെ മോനെ അറിഞ്ഞതിന് ശേഷമാണ് അവൾക്ക് ഇവിടെ നിൽക്കാനായിട്ട്, മോൻ അറിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നു, അല്ലാണ്ട് ഞങ്ങളല്ല അവരെ പറ്റിച്ചത് എന്നൊക്കെ രാജലക്ഷ്മി ഇങ്ങനെ പറയുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ഈ കള്ള അഭിനയം ഒന്നും ഞങ്ങളുടെ അടുത്ത് നടക്കത്തില്ല. ഈ അഭിനയം അന്ന് അഭിനയിച്ചത് കൊണ്ട് മാത്രമാണ് ഇവൻ വീട്ടിൽ കയറി ചെന്നിട്ട് ആ കൊച്ചിനെ ഉപദ്രവിക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാർ ആ പരാതിയായിട്ട് വരാതിരുന്നത്. അന്ന് പരാതിയായിട്ട് വന്നിരുന്നെങ്കിൽ ഇമ്മാതിരി പരിപാടി ഉണ്ടാവില്ലായിരുന്നു. കേറ വണ്ടിക്കകത്ത്, അയ്യോ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറയാണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, സത്യമായിട്ട് എനിക്ക് അറിയാനും പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നിനക്ക് അറിയാവോ ഇല്ലയോ എന്താണെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം.
എന്തായാലും നമ്മുടെ ഈ രാജലക്ഷ്മിയെയും ഇന്ദ്രജിത്തിനെയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ ആൾക്കാരും ഉണ്ടായിരുന്നു, ഈ പല്ലവിയുടെ ആൾക്കാരും ഉണ്ടായിരുന്നു, പല്ലവിയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പല്ലവിയുടെ അമ്മയാണെങ്കിൽ ഭയങ്കര ഇമോഷണലായിട്ട് ഇന്ദ്രജിത്തിന് അടുത്തേക്ക് ചെന്ന് ദേഷ്യപ്പെടാനൊക്കെ തുടങ്ങിയപ്പോൾ പോലീസുകാർ പറഞ്ഞു, അത് വേണ്ട, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, എന്തായാലും ഞങ്ങൾ നോക്കിക്കോളാം, ഇവനെ ചോദ്യം ചെയ്യട്ടെ അവരെവിടെയാണെന്ന്, എന്തായാലും അറിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ ഈ പറയുന്ന പോലെ സേതു എവിടെയാണ് എന്ന്, സേതുവിനെ ഒന്ന് നിങ്ങൾക്ക് വിളിച്ചു നോക്കാവോ, സേതുവിൻ്റെ നമ്പർ വല്ലതും കയ്യിലുണ്ടോ, സേതുവിനെ ഒന്ന് വിളിച്ചു നോക്കാവോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സേതുവിൻ്റെ കയ്യിൽ സേതുവിൻ്റെ നമ്പറോ ഒന്നും ഇവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയോ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ സേതുവിൻ്റെ ഫോണും ഔട്ട് ഓഫ് കവറേജ് ഏരിയയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പല്ലവിയുടെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഒരു പന്തികേട് പോലെ തോന്നി. കാരണം സേതുവിൻ്റെ ഫോണും അതെ, അപ്പം അതുപോലെ പല്ലവിയുടെ ഫോണും അതെ. അപ്പോൾ എന്തായാലും എന്താണ് സംഗതി എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മുടെ സതീശൻ ചേട്ടൻ ഇതേ സമയം പോലീസിന് വിവരം അറിയിക്കുകയാണ്. ആ ഇവിടെ കോളേജിനകത്ത് ആരോ കയറിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് വിവരം അറിയിച്ചു. ആ ഒരു സമയത്താണ് ഇവർക്ക് ദൈവമേ ഇനി കോളേജിനുള്ളിൽ പല്ലവി ഉണ്ടോ എന്നറിയില്ലല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇവരെല്ലാവരും കൂടി പോലീസുകാരും അതുപോലെ തന്നെ ഈ വീട്ടിലെ എല്ലാ പല്ലവിയുടെ വീട്ടുകാരും ഇന്ദ്രജിത്തിന്റെ വീട്ടുകാരും ആഹാ എന്നാ അവളായിരിക്കും അതിനകത്ത്, അവളും അവനൂടെ ആയിരിക്കും അതിനകത്ത് എന്നൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അപ്പൊ പല്ലവിയെ ഒരുമാതിരി വൃത്തികെട്ട പെണ്ണ് എന്ന രീതിയിലാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലും ഈ പല്ലവിയുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് പോലും ഈ രാജലക്ഷ്മിയും മകനും പറയുന്നത്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് ഇവര് നേരെ കോളേജിലേക്ക് ചെന്നു. കോളേജിൽ ചെന്ന് അപ്പോൾ ആ ഒരു പുറത്ത് സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ അതുപോലെ സേതുവും പല്ലവിയും കൂടെ കതകിന് തട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ കതക് പൂട്ട് തുറന്നു നമ്മുടെ സതീശൻ. പൂട്ട് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അകത്തുനിന്ന് പല്ലവിയും ഈ സേതുവും കൂടിയിട്ട് ഇറങ്ങി വരികയാണ് എല്ലാവർക്കും മുന്നിലേക്ക്. ഇവർ രണ്ടുപേരും വളരെ ഒരു രക്ഷപ്പെടാനുള്ള വ്യഗ്രതയോടെയാണ് രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. പക്ഷെ ഇവരെല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്നൊന്ന് അന്താളിച്ചു പോയിട്ടോ പോലീസുകാർ സഹിതം. പക്ഷേ ഇവർ മറ്റൊന്നും ഓർത്തില്ല. നമ്മുടെ സേതുവും പല്ലവിയും ആ പെട്ടുപോയ അവസ്ഥ പറയുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാലോ എന്നൊക്കെ കരുതി. പക്ഷേ എല്ലാവരും തങ്ങളെ തെറ്റിദ്ധരിച്ചു എന്ന് മനസ്സിലാക്കുന്നത് രാജലക്ഷ്മിയുടെ വാക്കുകളിൽ നിന്നാണ്. നിങ്ങൾക്ക് ഇതിനകത്തുള്ള നിങ്ങളുടെ പരിപാടി എന്തായിരുന്നടി? ഹാ ഹാ ഇതായിരുന്നല്ലേ നിന്റെയൊക്കെ പരിപാടി. എന്നിട്ട് പേരുദോഷം എൻ്റെ മകനും. വെറുതെ അല്ലടി എൻ്റെ മകൻ്റെ തലേന്ന് നീ ഒഴിവായി പോയത് എത്രയോ നന്നായി എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ എൻ്റെ മകൻ രക്ഷപ്പെടുവല്ലേ ചെയ്തത് എന്നൊക്കെ ഈ രാജലക്ഷ്മി ഇങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ മകൻ രക്ഷപ്പെടുവാണ് ചെയ്തത്. എന്തായാലും എൻ്റെ പൊന്നു സാറേ, ഇങ്ങനെ ഒരു ഭാര്യ ഇല്ലാത്തത് തന്നെയാണ് നല്ലത്. ഇവള് ഇങ്ങനെയല്ലേ, ഞാൻ സാറിനോടൊക്കെ പറഞ്ഞതല്ലേ ഇവള് അഴിഞ്ഞാട് നടക്കുവാണ് എന്ന്. ഇവൾക്ക് രഹസ്യ വിചാരം നടത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു ഇതിനകത്ത്, അതും ഈ റൂമിൽ. ഇവളൊക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ പിള്ളേരെയൊക്കെ വഴിതെറ്റി പോവില്ലേ ഇവളിങ്ങനെ അഴിഞ്ഞാട് നടന്നാൽ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ സേതുവിന് ദേഷ്യം വന്നതേ. അറിയാത്തതും ഇല്ലാത്തതും കാര്യം പറയരുത്, സത്യസന്ധമായ കാര്യങ്ങൾ ഞങ്ങൾ പറയാം, അല്ലാതെ ഊഹിച്ച് പറയാനായിട്ട് നിൽക്കരുത്. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾ പറയാം. അയ്യോ ഇനി എന്തോന്ന് പറയാൻ, ഇനി പറയാനൊന്നുമില്ല, പറഞ്ഞിട്ടും ഒന്നുമില്ല, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അത് നിങ്ങളുടെ ഈ കോലം കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അത് അയ്യോ അതും ഇതും ഒന്നും കൂടുതൽ പറയാൻ നിച്ചണ്ടേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ രാജലക്ഷ്മി. അപ്പോഴേക്കും ഇന്ദ്രജിത്ത് ഭയങ്കര സങ്കടത്തിൽ, ഈ ഒരു ബന്ധമൊക്കെ എനിക്ക് നേരത്തെ അറിയാമെങ്കിലും ഞാൻ നിന്നെ വെറുത്തിരുന്നില്ല പല്ലവി, നീ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കരുതിയില്ല എന്നൊക്കെ ഇന്ദ്രജിത്ത് ഒടുക്കത്തെ അഭിനയം. എന്തായാലും പല്ലവിയോട് പല്ലവിയെക്കുറിച്ച് വൃത്തികേടൊക്കെ പറയുന്നത് കേട്ടപ്പോഴേക്കും സേതു ഇടപെട്ടു കേട്ടോ. നിർത്തിക്കോണം, നിങ്ങളുടെ നാവിയം പിഴുതെടുക്കും പല്ലവിയെക്കുറിച്ച് ഇനി വേണ്ടാതെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഞങ്ങൾ ഇതിനകത്ത് പെട്ടുപോയതാണ്, ഞങ്ങളെ ആരോ പൂട്ടിയിട്ടതാണ്, ഞങ്ങൾ പെട്ടുപോയതാണ്. ആ ഇവിടുന്ന് പൂട്ടുപോയപ്പോൾ പോലും ഈ ചേട്ടനും അറിഞ്ഞിട്ടുണ്ടാവില്ല, ഞങ്ങൾ മനഃപൂർവ്വമല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫോൺ വിളിക്കായിരുന്നല്ലോ, നിങ്ങൾ ഫോൺ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഫോൺ വിളിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ പറ്റിയില്ല, കോള് പോകുന്നില്ലായിരുന്നു, റേഞ്ച് കിട്ടുന്നില്ലായിരുന്നു. അയ്യയ്യോ, അത് പുതിയ കഥ. സാറേ ഒന്ന് നോക്കിയേ റേഞ്ച് ഉണ്ടോന്ന് ഉണ്ടോന്ന് നോക്ക്. എല്ലാവരുടെ ഫോണിനും റേഞ്ച് ഉണ്ട്, ഇവരുടെ ഫോണിന് മാത്രം റേഞ്ച് ഇല്ല. ഇപ്പം നിങ്ങളുടെ ഫോണിൽ റേഞ്ച് ഇല്ലേ, ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞ് വിളിച്ച് നോക്കിയപ്പം ബെല്ലടിക്കുന്നുണ്ട് ഫോൺ. ആ ജാമർ അവിടെ അവിടെ നിന്ന് സതീശൻ ചേട്ടൻ മാറ്റിയിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും നമ്മുടെ പല്ലവിയുടെ അമ്മ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിനക്ക് ഇവനെ ഇഷ്ടമായിരുന്നെങ്കിൽ ഇവനെ അങ്ങ് കെട്ടിയാൽ പോരായിരുന്നോ? അപ്പോൾ നമ്മുടെ പോലീസുകാരിയും പറഞ്ഞു മെനക്കേടായി പോയല്ലോ, ഈ പരിപാടിക്ക് വെറുതെ അന്വേഷിക്കാൻ നടക്കേണ്ടിയിരുന്നില്ല എന്ന രീതിയിൽ പോലീസുകാരി പോലും പറയുകയാണ്. അവർക്ക് പോലും അങ്ങോട്ട് ഇഷ്ടക്കേടായി പോയി കേട്ടോ. എന്തായാലും ആ ഒരു ദേഷ്യത്തിലാണ് എല്ലാവരും സംസാരിച്ചത്. അപ്പോഴേക്കും നമ്മുടെ പല്ലവിക്ക് ദേഷ്യം വന്നു. പല്ലവി പറഞ്ഞു, അതെ നിങ്ങളൊക്കെ പറയുന്നത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഈ സേതുവേട്ടൻ എനിക്ക് ജീവനാണ്, ഇനി ഞാൻ ജീവിക്കാൻ പോകുന്നത് സേതുവേട്ടനോടൊപ്പമാണ്. ഈ ലോകത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും സേതുവേട്ടനെയാണ്. നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങോട്ട് ചെയ്യുക. സേതുവിൻ്റെ കയ്യും പിടിച്ച് നമ്മുടെ പല്ലവി ഇത് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഞെട്ടിയാരെന്നറിയാവോ? സേതു. ഞെട്ടി തരിച്ചിങ്ങനെ ഇരുന്നു പോയി സേതു. തന്നെ ഇഷ്ടമാണെന്ന് പല്ലവി തുറന്ന് പറഞ്ഞിരിക്കുന്നു എന്നാണ് സേതുവിൻ്റെ മനസ്സിൽ. പക്ഷേ പല്ലവി അങ്ങനെ അങ്ങ് പറഞ്ഞതൊന്നും അല്ല, ഒരു വാശിക്ക് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മിത്രയുടെയും ആര്യൻ്റെയും കഥയൊക്കെ നമ്മുടെ മറ്റൊരു ചാനലിൽ ഇടുന്നുണ്ട്, ടിക് ടിക് വൺ ചാനലിൽ ഇടുന്നുണ്ട്, പോയി കാണാം കേട്ടോ. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും കഥയൊക്കെ ആയിട്ട് രാത്രിയിൽ വരാം. See you again. Thank you.